പ്രഭാത ചിന്തകൾ. സമൂഹത്തിലെ എല്ലാ ഓരോരുത്തരും പ്രധാനമാണ്. ഓരോ വ്യക്തിത്വങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. അവരവരുടെ റോളുകൾ ഭംഗിയാക്കാൻ അവർ തന്നെ വേണം. ആരെയും വില കുറച്ച് കാണാൻ നമുക്കർഹതയില്ല. മൂർച്ചയുള്ള ബ്ലേഡ് കൊണ്ട് മരം മുറിക്കാൻ പറ്റില്ല. എന്നാൽ മൂർച്ചയുള്ള മഴുകൊണ്ട് മുടി മുറിക്കാനുമാകില്ല. ശരികളുടെ ലോകത്ത് മാത്രം നാം ജീവിക്കുമ്പോഴും നമ്മുടെ ഒരൊറ്റ തെറ്റിനു വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാകും നമുക്ക് ചുറ്റിലും. സൂക്ഷിക്കുക, ആരും സമ്പൂർണരല്ലെന്നും അന്യോന്യം ആദരിക്കപ്പെടേണ്ടവരാണെന്നുമുള്ള ക്രിയാത്മക ചിന്ത നമ്മൾ വളർത്തിയെടുക്കണം. അതിൽ നിന്ന് മാത്രമേ നമ്മുടെ വീക്ഷണം വിശുദ്ധമാകൂ. എവിടെയെങ്കിലും വീഴുന്ന ചെറിയ പുഴുക്കുത്തുകൾ എത്ര മനോഹരമായ ഫലത്തെയും ഉപയോഗരഹിതമാക്കൂ. ഒരായുസ് കൊണ്ട് നേടിയ മുഴുവൻ മതിപ്പും യശസ്സും നഷ്ടപ്പെടാൻ ഒരു നിമിഷത്തെ അശ്രദ്ധ മതി എന്നോർക്കുക. എല്ലാ കാര്യത്തിലും സൂക്ഷ്മത ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് സ്വന്തം പ്രവൃത്തികൾ വിലയിരുത്താനും അന്യൻ്റെ വൈശിഷ്ട്യം കണ്ടെത്താനും എന്തിലും നന്മ കാണുന്നത് നാം ശീലമാക്കുക. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.